പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പനങ്ങാട് higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റും ഓക്സിജൻ കോൺസെൻട്രേറ്ററും വിതരണം ചെയ്തു.
പനങ്ങാട് higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഹരിതഗ്രാമത്തിലെ നിർധനർക്ക് ഓണക്കിറ്റും പ്രിസം പാലിയേറ്റീവ് കെയറിലേക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്റർ നൽകി. കയ്പമംഗലം നിയോജക മണ്ഡലം M L A E T Tyson master ഉദ്ഘാടനം
സാധാരണ ഇത്ര തരം കാര്യങ്ങൾ ചെയ്യുന്നത് മറ്റ് സന്നദ്ധ സംഘടനകളാണ്. സ്കൂളുകളിൽ സാധാരണയായി ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഓണക്കാലത്ത് കിറ്റ് നട കൊടുക്കുന്ന പരിപാടി ഞാൻ കുറേ നാളായി പൊതുപ്രവർത്തനം നടത്തുന്ന ആളാണ്, ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായാണ് ഇങ്ങനെ ഒരു കിറ്റ് വിതരണത്തിൽ ഞാൻ പങ്കെടുക്കുന്നത്. വളരെ സന്തോഷം, ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. പുതുമയാർന്ന പുതുമയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളെ, വിഷമിക്കുന്ന ആളുകളെ കാണുന്നതിലും പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കും വേണമെങ്കിൽ ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു വേദി ഒരുക്കുന്നതിനും ഒക്കെ എൻ എസ് എസ് കാണിക്കുന്ന സാമർഥ്യം അല്ലെങ്കിൽ അവരുടെ പങ്ക് വളരെ വലുതാണ്. ഒരുപാട് സന്ദർഭങ്ങളിൽ പുതിയ വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഘട്ടത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ ഈ ശ്രീനാരായണപുരം പഞ്ചായത്താണെങ്കിൽ ജൈവ വൈവിധ്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന പഞ്ചായത്താണ്.
P T A president Sunil P Menon അധ്യക്ഷത വഹിച്ചു.
വളരെ ഭംഗിയായി നടത്താൻ എൻ എസ് എസ് യൂണിറ്റിന് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം അച്ചടക്കത്തിന്റെ കാര്യത്തിലും ഈ കുട്ടികൾ വളരെ മിടുക്ക് പുലർത്തുന്ന കുട്ടികളാണ്. കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ക്യാമ്പ് ഫസലൊക്കെ ഉണ്ടായിരുന്ന പുതിയകാവ് സ്കൂളിൽ വെച്ചായിരുന്നു. പുതിയകാവ് സ്കൂളിലെ മാനേജരും അതുപോലെ തന്നെ അവിടുത്തെ എച്ച് എമ്മും കഴിഞ്ഞൊരു ദിവസം അവിടെ ചെന്നപ്പോൾ പറഞ്ഞത്, ഏറ്റവും നല്ല മിടുക്കരായ കുട്ടികളെയാണ് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ ക്യാമ്പിന് കിട്ടിയത്. ഈ വർഷവും ആ സ്കൂൾ നമുക്ക് വേണ്ടി വിട്ടുതരാൻ അവർ തയ്യാറാണ്. നമ്മൾ തയ്യാറാണെങ്കിൽ അത് കഴിഞ്ഞ് വേറെ ആർക്കെങ്കിലും കൊടുക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്കൊരു അപ്രീസിയേഷനാണ് സത്യത്തിൽ. നമ്മുടെ കുട്ടികൾ നല്ല മിടുക്കരാ.
പ്രിസം പാലിയേറ്റീവ് കെയറിനു വേണ്ടി ഫസൽ ഹക്ക് മാനേജർ പി ബി ലോലിത ടീച്ചറിൽ നിന്നും ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഏറ്റുവാങ്ങി. വിദ്യാർത്ഥികൾ ഉൽപ്പന്ന വിൽപ്പനയിലൂടെ സമാഹരിച്ച തുക ഉപയോഗിച്ചാണ് ഓണക്കിറ്റും ഉപകരണങ്ങളും വാങ്ങിയത്. Principal E K Sreejith master, Lolitha teacher, Fasal Haq, Shaija, വോളണ്ടിയർമാരായ അനുഷ്ക, മീനാക്ഷി എന്നിവർ സംസാരിച്ചു.